നമസ്കാരം. കൗണ്ട് ഡൗണിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് vattiyoorkavu മണ്ഡലത്തെക്കുറിച്ച് സംസാരിക്കാം. തിരുവനന്തപുരം നഗരത്തിലെ 3 മണ്ഡലങ്ങളിൽ ഒന്നാണ് vattiyoorkavu. നേമവും തിരുവനന്തപുരവുമാണ് മറ്റ് 2 മണ്ഡലങ്ങൾ. നേരത്തെ vattiyoorkavu തിരുവനന്തപുരം നോർത്ത് എന്ന് അറിയപ്പെട്ടിരുന്നു. കേരളത്തിൽ bjp ശൈശവദശയിലായിരുന്ന 1987 ഹിന്ദു മുന്നണിയുടെ പേരിൽ കുമ്മനം രാജശേഖരൻ ഇപ്പോഴത്തെ വട്ടിയൂർക്കാവായ അന്നത്തെ തിരുവനന്തപുരം നോർത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് രണ്ടാമതെത്തിയതാണ് എന്ന് മറക്കരുത്. അത്ര സ്വാധീനം ഹിന്ദു വോട്ടുകൾക്കുള്ള മണ്ഡലമാണ് vattiyoorkavu. 2016 വട്ടിയൂർക്കാവിൽ കുമ്മനം രാജശേഖരൻ BJPയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ കെ മുരളീധരനോട് തോറ്റുപോയത് 7622 വോട്ടുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി bjp പിടിച്ചെടുക്കുമെന്ന് വാശിയോടെ മുമ്പോട്ട് പോകുന്ന സീറ്റുകളിൽ ഒന്നായി vattiyoorkavu മാറുന്നു. എന്നാൽ മറക്കരുത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് 2021 തെരഞ്ഞെടുപ്പിൽ vkprasanth എന്ന മുൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, അതായത് ആര്യ രാജേന്ദ്രന് മുമ്പ് മേയറായിരുന്ന ആൾ ജയിച്ചത് 21,515 വോട്ടുകൾക്കാണ്. 20,000-ലധികം വോട്ടുകൾക്ക് ജയിക്കുക എന്ന് പറഞ്ഞാൽ CPMൻ്റെ ഒരു സ്ഥിരം മണ്ഡലം എന്ന് തോന്നാം. എന്നാൽ അങ്ങനെയല്ല വട്ടിയൂർക്കാവിൻ്റെ കഥ. BJPക്ക് ഏറ്റവും അധികം സ്വാധീനമുള്ള CPIM പലപ്പോഴും മൂന്നാം സ്ഥാനത്ത് പോകുന്ന മണ്ഡലമാണ് vattiyoorkavu. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കെ മുരളീധരൻ നിയമസഭാ സീറ്റ് വേണ്ടെന്ന് വെച്ച് വടകരയ്ക്ക് പോയപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് cpm സ്ഥാനാർത്ഥിയായി അന്നത്തെ മേയർ പ്രശാന്ത് മത്സരിക്കുന്നതും 14,465 വോട്ടുകൾക്ക് ജയിക്കുന്നതും. ശാന്തശീലനും സൗമ്യനുമായ പ്രശാന്ത് നാട്ടുകാർക്കിടയിൽ ജനപ്രിയനായതുകൊണ്ടാണ് ആ ഭൂരിപക്ഷം 2021 21,000-ലേക്ക് ഉയർന്നത്. 2011 VV Rajesh Vattiyoorkavu മത്സരിക്കുമ്പോൾ BJPക്ക് കിട്ടിയത് കേവലം 13,494 വോട്ട് മാത്രമായിരുന്നു. അന്ന് മുരളീധരൻ്റെ ഭൂരിപക്ഷം 16,162 ഓർക്കണം. എന്നാൽ 2016 കുമ്മനം രാജശേഖരൻ BJPയെ വിജയത്തിൻ്റെ അടുത്ത് വരെ എത്തിച്ചു. 2021 VV Rajesh രണ്ടാം സ്ഥാനം നിലനിർത്തി congress പാർട്ടി മൂന്നാമതായി. അവിടെയാണ് കെ മുരളീധരൻ എന്ന congress പാർട്ടിയുടെ പടക്കുതിര ഇക്കുറി മത്സരത്തിനിറങ്ങുന്നത്. മുരളീധരൻ്റെ സ്വന്തം തട്ടകം എന്ന നിലയിൽ vattiyoorkavu പിടിച്ചെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുകയാണ് congress പ്രവർത്തകർ. 2024 തൃശ്ശൂരിൽ സുരേഷ് ഗോപിയോട് തോറ്റ മുരളീധരൻ നിയമസഭയിൽ മത്സരിച്ച് മന്ത്രിയാകും എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പുണ്ട്. എന്നാൽ മുരളീധരന് പറ്റിയ മണ്ഡലമേതേ എന്ന അന്വേഷണം ഒടുവിലെത്തി നിൽക്കുന്നത് വട്ടിയൂർക്കാവാണ് എന്ന റിപ്പോർട്ടുകൾ ആശങ്കപ്പെടുത്തുന്നത് CPMനെയാണ്. ലീഗിൽ നിന്നും ഗുരുവായൂർ ചോദിച്ചു വാങ്ങി മുരളീധരനെ അവിടെ മത്സരിപ്പിക്കാം എന്നായിരുന്നു അവസാന നിമിഷം വരെ ആലോചന.
എന്നാൽ താനിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനില്ലെന്നും താൻ തിരുവനന്തപുരത്ത് സെറ്റിലാകാൻ തീരുമാനിച്ചെന്നും മുരളീധരൻ പാർട്ടിയോട് പറയുകയായിരുന്നു. വട്ടിയൂർക്കാവിലും നേമത്തും തൃശ്ശൂരും വടകരയിലുമൊക്കെ മാറി മാറി BJPയുടെ മുന്നേറ്റത്തെ തടയാൻ congress പാർട്ടി പരീക്ഷിക്കുന്ന വി മുരളീധരന് ഏറ്റവും മികച്ച മണ്ഡലം വട്ടിയൂർക്കാവാണ് എന്ന നിഗമനത്തിലേക്ക് congress പാർട്ടി എത്തിയതും മുരളീധരൻ സമ്മതിച്ചെന്നുമാണ് റിപ്പോർട്ടുകൾ. 2019 രാജിവെച്ചുപോയ അതേ മണ്ഡലത്തിലേക്ക് മുരളീധരൻ വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ടുകൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം നായർ വോട്ടുകളുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് വട്ടിയൂർക്കാവാണ്. ജാതി കണക്ക് വെച്ച് നോക്കിയാൽ വട്ടിയൂർക്കാവിലെ ഡോമിനന്റ് കമ്മ്യൂണിറ്റി നായർമാരാണ്. ഈഴവ വോട്ടർമാരുടെ എണ്ണവും കുറവല്ല. vkprasanth എന്ന ഈഴവ സ്ഥാനാർത്ഥിക്ക് 20,000-ലധികം ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത് ഈ നായർ ഭൂരിപക്ഷ മണ്ഡലത്തിലാണെന്ന് ഓർക്കണം. ഏതാണ്ട് 75% ഹിന്ദു വോട്ടുകളുള്ള ഈ മണ്ഡലം bjp അവരുടെ എ ക്ലാസ് മണ്ഡലമായി കരുതുമ്പോൾ കെ മുരളീധരനോട് തിരിച്ചു പിടിക്കാം എന്ന് ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ട്. ഇവിടെയാണ് cpm വെള്ളം കുടിക്കുന്നത്. മുരളീധരനും കുമ്മനവും മത്സരിച്ച മണ്ഡലത്തിൽ TN Seema മൂന്നാമതെത്തിയതിൻ്റെ നാണക്കേട് cpm ഇപ്പോഴും മറന്നിട്ടില്ല. vkprasanth ആ നാണക്കേട് മാറ്റി മണ്ഡലം പിടിച്ചെടുത്തതാണ്. പ്രശാന്തിനോട് ഏറ്റുമുട്ടാൻ മുരളീധരൻ വീണ്ടും വരുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി ആരെ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. മുൻ വർഷങ്ങളെക്കാൾ BJPക്ക് വോട്ട് വർധന സംഭവിച്ചതുകൊണ്ട് വട്ടിയൂർക്കാവിൽ അവർ മാജിക്ക് കാണിച്ചേക്കും എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ മുരളീധരനെ പോലൊരു കരുത്തൻ എത്തുന്നത് CPMന്റെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന് cpm ഭയപ്പെടുന്നു. ഉറപ്പായും എഴുതി വച്ചിരിക്കുന്ന vattiyoorkavu നഷ്ടപ്പെടാൻ കാരണമാകുമോ എന്നാണ് CPMന്റെ ആശങ്ക. bjp ആരെ സ്ഥാനാർത്ഥിയാക്കും എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. മുൻ DGP കൂടിയായ R ശ്രീലേഖയെ പരിഗണിക്കുന്നു എന്നായിരുന്നു നേരത്തെ കേട്ട വാർത്തകൾ. എന്നാൽ താൻ മത്സരിക്കുന്നില്ല, കയ്യിലിരിക്കുന്ന കാശ് മുടക്കാൻ തനിക്ക് സമയമില്ല, നേരവുമില്ല എന്ന് പറഞ്ഞ് ശ്രീലേഖ ഉടക്കി നിൽക്കുന്നു. സ്വാഭാവികമായും BJPക്ക് vattiyoorkavu പരിഗണിക്കാൻ ഏക പേരായി മാറുന്നത് നടൻ കൃഷ്ണകുമാറിൻ്റേതാവും. നടൻ കൃഷ്ണകുമാർ കഴിഞ്ഞ 6 മാസത്തിലധികമായി മണ്ഡലത്തിൽ സജീവമാണ്. ഇക്കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൻ്റെ കീഴിലുള്ള വാർഡുകളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിച്ച നേതാക്കളിൽ ഒരാൾ കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാർ താമസിക്കുന്നതും വട്ടിയൂർക്കാവാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ സൂചനയനുസരിച്ച് BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ തന്നെയാവും. VV Rajesh മേയറായി പോയ പശ്ചാത്തലത്തിൽ കൃഷ്ണകുമാറിന് പകരക്കാരനായി മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ കെ മുരളീധരനും VK പ്രശാന്തും G കൃഷ്ണകുമാറും തമ്മിലുള്ള പോരാട്ടമായി മാറും vattiyoorkavu. അതൊരു അത്യുഗ്രൻ ത്രികോണ മത്സരമായിരിക്കും. കേരളം കാത്തിരിക്കുന്ന ഏറ്റവും ശക്തമായ ത്രികോണ മത്സരങ്ങളിലൊന്ന്. ആര് ജയിക്കും എന്നറിയണമെങ്കിൽ അവസാന നിമിഷം വരെ ചങ്കിടിപ്പോടെ കാത്തിരിക്കേണ്ട ത്രികോണ മത്സരങ്ങളിലൊന്ന്.